അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും കുട്ടനും കൂടെ ഒരുങ്ങി ഉപ്പുതറ വരെ പോകാനായിട്ട് നിൽക്കുകയാണ്. നമുക്ക് ഇന്ന് കുറച്ച് പൈസസിൻ്റെ സാധനങ്ങൾ ഉപ്പുതറ കൊണ്ടുവച്ചിട്ടുണ്ട്, നമ്മൾ എടുക്കുന്ന ആ സ്ഥാപനത്തിൽ നിന്ന്. അന്നേരം അതൊന്ന് എടുത്തുകൊണ്ട് വരണം. അതുകൂടാതെ നമുക്ക് മൃഗാശുപത്രി വരെ നിന്ന് പോകണം. നമ്മുടെ സേറമൊക്കെ കുറച്ച് ടോണിക്കും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അതൊക്കെ ഒന്ന് ഡോക്ടറെ കൊണ്ട് എഴുതിപ്പിച്ച് മേടിക്കണം. എന്നിട്ട് സിറ്റി പോയത് വാങ്ങണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ബാങ്കിലൊന്ന് പോകണം. അങ്ങനെ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ല അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും. അന്നേരം സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അന്നേരം നമ്മുടെ വീഡിയോ പോയി കണ്ടിട്ട് വായോ. അപ്പം നമ്മുടെ ശ്രീക്കുട്ടൻ വരുന്നുണ്ട് കേട്ടോ. 2 ദിവസം ലീവ് കിട്ടിയപ്പോൾ തന്നെ ആശാനിക്ക് പോന്നു. കൂട്ടുകാരൻ്റെ കല്യാണത്തിന് വന്നായിരുന്നു. അന്നേരം ഇങ്ങോട്ടും കൂടെ വന്നിട്ട് പോകാമെന്ന് പറഞ്ഞ് വന്നതാ. മടുത്ത് തുന്നം പാടി വരുന്നുണ്ട്.
ഏ
മടുത്ത് തുന്നം പാടിയോ?
ഏയ് ക്ഷീണമൊന്നുമില്ല.
ക്ഷീണമൊന്നുമില്ലേ? യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു ബസ്സിലെ?
ബസ്സിലെ യാത്ര തന്നെ. ഞാൻ വന്ന ബസ് ഒന്ന് തട്ടി.
എവിടെ?
വേറൊരു ബസ് KSRTC വളവ് വീശുന്ന ബ്രേക്ക് കിട്ടിയില്ല ചവിട്ടിയിട്ട്.
ആ ആ
അപ്പൊ കറക്റ്റ് ഞാൻ ഇരുന്നതിൻ്റെ ആ സൈഡിൽ നിന്ന് തട്ടി. എൻ്റെ തല പറ്റിയിട്ട് കമ്പിക്കിട്ട് ഇവിടെ വേദനയാണ്.
അയ്യോ എൻ്റെ പൊന്നെ.
അതിൽ വേറെ ആർക്കും പരിക്കൊന്നും പറ്റിയില്ല.
ആ
എല്ലാവരും തല തട്ടും മുട്ടും വെച്ചത്, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിക്കുക വെച്ചത്.
ആ
വേറൊന്നും സംഭവിച്ചില്ല.
കാണിച്ച് നെറ്റി.
ഓ, അതൊന്നും പറ്റുന്നില്ല. ഈ ഫ്രണ്ട് നമ്മൾ പിടിക്കുന്ന കമ്പിയില്ലേ, ആ കമ്പിക്കൂടെ ഒരു ഇങ്ങനെ ഒരു കൂട്ട്.
ആ അയ്യോ, ഒന്നാമത് എപ്പോഴും തലവേദന, അതിൻ്റെ കൂടെ ഇനിയിപ്പം കമ്പിയും കൂടെ ഇടിച്ചിട്ട്.
ആ, ഞാൻ മറ്റേ ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കുവായിരുന്നു.
ആണോ
ഒരു ബോണ്ട് പേപ്പർ മേടിച്ചിട്ടുണ്ട്.
ആണോ? വെള്ളം വന്നു, ഞാൻ വെള്ളം പിടിക്കുമായിരുന്നു. മാമൻ വന്നിട്ടുണ്ടായിരുന്നേ, നിന്നെ കണ്ടിട്ട് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു.
ആ, അത് കൊള്ളാം. ഞാൻ ഓർക്കും, ഞാൻ പപ്പയുടെ ഇതാ സ്കൂട്ടി ഇരിക്കുന്നത്.
എനിക്ക് പനിയാന്ന് പറഞ്ഞുകൊണ്ട് കയറി വന്നതാ, എങ്ങനെയുണ്ടെന്ന് അറിയാൻ.
ആണോ? ആഹാ.
ഇച്ചിരി നേരം ഇവിടെ വെയിലായിട്ട് ചെടിയെല്ലാം കരിഞ്ഞു പോയി.
വെയിലല്ലേ മേ? ചെടിയെല്ലാം കരിഞ്ഞു അല്ലേ? ഞാൻ കേരളത്തിൽ വന്നിട്ട് മൂന്നാല് ദിവസമായി. ഒരു ദിവസം കോട്ടയം ഉണ്ടായിരുന്നു. SH mount ഇല്ലേ കോട്ടയം, അവിടെ കൂട്ടുകാരൻ്റെ വീടുണ്ടായിരുന്നു.
ആ ആ
2 ദിവസമായിട്ട് തിരുവല്ല ഉണ്ടായിരുന്നു. തിരുവല്ല എവിടെയാ? കല്ലിശ്ശേരി.
കല്ലിശ്ശേരി.
തിരുവല്ല കല്ലിശ്ശേരിയിലായിരുന്നു. കല്യാണമായിരുന്നു, കൂട്ടുകാരൻ്റെ ചേട്ടൻ്റെ കല്യാണം.
കല്യാണം.
അപ്പൊ അതിനുവേണ്ടി ചന്തം ചാർത്തും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി വന്നതാണ്. നാളെയാണ് കല്യാണം. നാളെ കല്യാണം കൂടാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാ മറ്റന്നാള് പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്.
ആ ആ
ഞാൻ എന്നാ തിങ്കളാഴ്ച അവധിയല്ലേ, ശനി ഞായർ തിങ്കൾ 3 ദിവസം വീട്ടിൽ നിന്നിട്ട് ചൊവ്വാഴ്ച അങ്ങ് പോകാനുള്ള പ്ലാനിലാണ് വന്നേ. പക്ഷെ അത് നടക്കില്ല.
ആ നാളെ വൈകിട്ട് കയറണം.
നാളെ വൈകിട്ട് കയറും. ഇച്ചിരി മുമ്പ് ടൈം ടേബിൾ വന്നേ, അപ്പം അങ്ങോട്ട് സങ്കടമായി.
ആ ആ 2 ദിവസം പോലും വീട്ടിൽ നിൽക്കാൻ പറ്റാത്തതുണ്ടല്ലേ ഇവിടം വരെ വന്നിട്ട്.
ആണ് ശരി നിൽക്കാൻ ഞാൻ പ്രതീക്ഷയില്ല.
ഇത്രയൊക്കെ പ്രതീക്ഷിച്ചില്ലല്ലേ? ഇത് ഇന്നലെ ശ്രീകുട്ടൻ ഉപ്പുതറയ്ക്ക് പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്ന് തന്നതാ കേട്ടോ. മുന്തിരിങ്ങ, നല്ല മുന്തിരിങ്ങയാണേ.
ഞാൻ അഞ്ചാറെടുത്ത് വെള്ളത്തിലിടാൻ നടത്തേണ്ട എടുത്താൽ. ഇപ്പം നല്ല വെയിലല്ലേ, ഉച്ച സമയമല്ലേ. മുന്തിരിങ്ങയ്ക്കൊക്കെ ഭയങ്കര വില കേട്ടോ. നമ്മുടെ ഇവിടെ ഉപ്പുതറ 3-4 ഷോപ്പിൽ കയറിയിട്ടും കിട്ടിയില്ല. പിന്നെ അങ്ങ് വെല്ലുപാലത്തിൻ്റെ അവിടെ ചെന്നപ്പോഴാണ് ഈ സാധനം കിട്ടിയത്. അവൻ കുറച്ച് കഴിച്ചിട്ട് പോയി. ഇന്നലെ എന്നോട് പറഞ്ഞു, ഇതിവിടെ വെച്ചാൽ അമ്മയ്ക്കും പപ്പായ്ക്കും വെയിലത്ത് പറമ്പിൽ നിന്നൊക്കെ കയറി വരുമ്പോഴേ കഴുകി തിന്നാലോ എന്നും പറഞ്ഞ് ഇവിടെ വെച്ചിട്ട് പോയതാണ്. നല്ല മുന്തിരിങ്ങ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇച്ചിരി മുന്തിരിങ്ങ മേടിച്ചുകൊണ്ട് വന്നിട്ട് മൊത്തം അഴുക്കായിരുന്നു, പൊട്ടി ചീഞ്ഞതായിരുന്നു. ഇതിപ്പോൾ നല്ലത്, എല്ലാം കിട്ടിയത് നല്ലത് തന്നെയാണ്. കൊല കൊലയായിട്ട് കിടക്കുന്നു. മുന്തിരിപ്പാടത്തൊക്കെ പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു, ഇതുവരെ സാധിച്ചിട്ടില്ല. നമ്മുടെ ഇവിടെ അടുത്തുണ്ട് കേട്ടോ, തമിഴ്നാട്ടിൽ. എന്നാൽ ഇന്ന് ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. രാവിലെ ഇന്നലെ ശ്രീക്കുട്ടൻ പോയി. ശ്രീക്കുട്ടൻ ഒരു ദിവസത്തേന് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം അവൻ സ്റ്റാറ്റസ് കിട്ടുന്നുണ്ടായിരുന്നല്ലോ, അവൻ്റെ കൂടെ പഠിച്ച കൊച്ചിൻ്റെ ചേട്ടൻ്റെ കല്യാണമെന്നും പറഞ്ഞുകൊണ്ട്. അതൊക്കെ കൂടിയിട്ട് ഒരു ദിവസത്തേന് ഇങ്ങോട്ട് വന്നായിരുന്നു. ഒരു ദിവസം ഇവിടെ നിന്നിട്ട് വീണ്ടും തിരിച്ച് ബാംഗ്ലൂർക്ക് പോയി. പിന്നെ അവനെ പ്രാക്ടിക്കൽ എക്സാമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു 2 ദിവസത്തേന്, അതിനൊക്കെ ആയിട്ട് പോയി കേട്ടോ. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് കൂട്ടേട്ടൻ ഒരു മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ടിരുന്ന് വാർത്ത കേൾക്കുന്നു. രാവിലത്തെ വാർത്തയൊന്നും കേൾക്കാൻ പറ്റിയില്ല. എന്നും രാവിലെയും വൈകിട്ടും വാർത്ത കേൾക്കും, ഉച്ച സമയത്തുമൊക്കെ വാർത്ത കേൾക്കും. എന്നാന്ന് ചോദിച്ചാൽ അത് നേരത്തെ തൊട്ടേ പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമാണ്. രാവിലെ ഉപ്പുതറ വരെ പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. കുട്ടൻ്റെ ഒരു കൂട്ടുകാരൻ എന്തോ ആവശ്യത്തിനൊരു കിണർ കുഴിക്കുന്ന കാര്യം എന്തോ പറയാനായിട്ട് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അങ്ങോട്ട് പോയിട്ട് രാവിലത്തെ വാർത്തയുടെ വിശേഷങ്ങളൊന്നും ഇന്ന് അറിയാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇരുന്ന് വാർത്ത കാണുക, മീനൊക്കെ മേടിച്ച് തന്നിട്ട്. പിന്നെ നമ്മുടെ പറമ്പിൽ മുളക് പറിക്കുമായിരുന്നു 2 ദിവസമായിട്ട്. അതിൻ്റെ ചുവട്ടിലൊക്കെ ഇഷ്ടം പോലെ മുളക് കിടക്കും. ഇനി അതൊക്കെ ഒന്ന് പറക്കണം. രാവിലെ ഒരു 7 തൊട്ടൊരു 9, 9:30 വരെ നമുക്ക് പറമ്പിലോട്ട് കയറിപ്പോയി തന്നെ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വെയിലാണ്, പറമ്പ് മൊത്തം വെയിലാണ്, ഭയങ്കരമായിട്ട് ക്ഷീണം വരും. അതുകൊണ്ട് ഒരു 9:30 വരെ എന്തെങ്കിലുമൊക്കെ പറമ്പിൽ ചെയ്തിട്ട് ഇറങ്ങി പോന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 3:30 കഴിഞ്ഞ് ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേന് വീണ്ടും പറമ്പിലോട്ട് ഇറങ്ങിപ്പോയാൽ എന്നെ ചെയ്യാം. ഉച്ച സമയത്തൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര വെയിലാണ്. ഇപ്പം സീസണല്ലേ, മുളകും കാപ്പിക്കുരുവൊക്കെ പറിക്കുന്ന സീസണല്ലേ. എല്ലാവരും അങ്ങനെ ചെയ്യുന്നതല്ല. ഉച്ച സമയത്ത് എല്ലാവരും വീട്ടിൽ കയറും, എന്നിട്ട് വെയിൽ താഴുമ്പോഴാണ് ഇറങ്ങിപ്പോകുന്നത്. എന്നാൽ ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്നാ മീനാണ് മേടിച്ചോണ്ട് വന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഏട്ടയാണ് മേടിച്ചോണ്ട് വന്നത് കേട്ടോ. നല്ല പച്ചയ്ക്ക് പച്ച ഏട്ടയാണെന്ന് തോന്നുന്നു. വേണ്ട കണ്ടോ, പോയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഏട്ടയുണ്ട് മേടിച്ചു, ഏട്ട നല്ലതായിരിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഏട്ട മേടിച്ചോണ്ട് വന്നത്. എന്നും മത്തി അയിലൊക്കെയല്ലേ മേടിക്കുന്നത്, അതുകൊണ്ട് ഇന്നൊരു ദിവസം ഏട്ട മേടിച്ചു. പിന്നെ അതിൻ്റെ കൂടെ ചെറിയൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് തൂക്കം തയ്ക്കാൻ അവരിട്ടതായിരിക്കും. ഇതെന്നതാ, കോലായോ അങ്ങനെ കൊണ്ടൊരു മീനാന്ന് തോന്നുന്നു. അങ്ങനത്തെ മീനാണ് ഇതുണ്ടോ, ഈ ചുണ്ട് നീളമുള്ള ഒരു മീനില്ലേ, അത് തൂക്കം തയ്ക്കാൻ വേണ്ടി അവരിട്ടതെന്ന് തോന്നുന്നു. അങ്ങനെ 2 മീനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെട്ടി ഒന്ന് കറി വെക്കണം. മുളകിട്ട കറി വെക്കുമോ തേങ്ങ അരച്ച് കറി വെക്കുകയോ ചെയ്യും. സാധാരണ ഏട്ടയൊക്കെ നല്ല തേങ്ങ അരച്ച് പച്ചമുളകൊക്കെ ഇട്ട് കറി വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പക്ഷേ കുട്ടേട്ടന് മുളകിട്ട് വെക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ശ്രീകുട്ടനോ മാളക്കുട്ടിയോ ഒക്കെ പൊന്നുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് വറക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അവരൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് മുളകിട്ട് തന്നെ എല്ലാം കറി വെക്കാം. അന്നേരം നമ്മുടെ മീൻ ഞാൻ വെട്ടി കഷ്ണങ്ങളൊക്കെ ആക്കി എടുത്തു വെച്ചു. അതിന് വേണ്ട ചേരുവകളൊക്കെ എടുത്തു വെച്ചു. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, 2 സ്പൂൺ മഞ്ഞൾപ്പൊടി, കടുക്, ഉലുവ, നമ്മുടെ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി തീ കത്തിക്കണം. വെളിച്ചെണ്ണ എടുത്തു വെച്ചു. ഞാൻ ഈ പാത്രത്തിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു വെക്കുന്നത് കേട്ടോ. കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്നതേ പാത്രത്തിലോട്ട് അങ്ങ് ഒഴിച്ചു വെക്കും. അന്നേരം എടുക്കാൻ എളുപ്പമുണ്ടല്ലോ. ചിലപ്പോൾ നമ്മുടെ ഇവിടെ തണുപ്പ് കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ ഉറഞ്ഞിരിക്കും. പാത്രത്തിലാണ് എടുക്കാൻ എളുപ്പമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ചു വെക്കുന്നത്. മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് എല്ലാം പൊട്ടി തീരാറായി. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഞാൻ എന്നും ഉലുവാപ്പൊടിയൊക്കെ ഇടുന്നത് കേട്ടോ. നമ്മൾ ഉലുവാപ്പൊടി തീർന്നു പോയതുകൊണ്ടാണ് ഇപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തത്. ചെറുതായിട്ട് ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. അന്നേരം നമ്മുടെ വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി ഇതെല്ലാം ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മണം തന്നെയാണ്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിക്കുമ്പം തന്നെ നമ്മുടെ മീൻകറിയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അന്നേരം ചെറുതായിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തു. പിന്നെ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. നല്ലോണം ഒന്ന് മൂത്തോട്ടെ. അന്നേരം കറിക്ക് നല്ല കറുത്ത കളറായിരിക്കും. ഇല്ലേ നമ്മൾ കറി വെച്ച് കഴിയുമ്പോൾ ചുമന്ന കളർ പോലെ തോന്നും. നല്ലോണം ഒന്ന് മൂക്കുവാണെങ്കിൽ നല്ല കറുത്ത കളറിൽ കിട്ടും. നമ്മുടെ അരപ്പ് നല്ലോണം മൂത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അരപ്പ് മൂപ്പിക്കുമ്പം എപ്പോഴും എണ്ണ തെളിഞ്ഞ് വരുന്ന പാകത്തിന് അരപ്പ് മൂപ്പിക്കുവാണെങ്കിൽ നല്ലതാണ്. ചാറ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മീന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മീനിൻ്റെ ചാറ് തിളച്ചിട്ടുണ്ട്. മീനിൻ്റെ കഷ്ണം ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം അത് നമുക്ക് ഇങ്ങോട്ടിട്ട് കൊടുക്കാം. ഇതിൻ്റെ മണ്ടേ കൂടെ നമ്മൾ ആദ്യം കരിയാപ്പില ചേർത്തായിരുന്നു. എങ്കിലും രണ്ടുമൂന്ന് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു സ്വാദൊക്കെ കിട്ടും. ഇനി ഇവൻ നല്ലോണം ഒന്ന് തിളച്ച് പറ്റട്ടെ.
മീൻകറി വെക്കാനായിട്ട് എല്ലാ കഷ്ണവും മൊത്തം ഞാൻ ഇട്ടില്ല കേട്ടോ. 2 കഷ്ണം ഞാൻ എടുത്ത് മാറ്റി വെച്ചു. രണ്ടെണ്ണം വറക്കാമെന്ന് ഓർത്തു, കുട്ടനും എനിക്ക് മാത്രമേ അങ്ങ് വറക്കാമെന്ന് വെച്ചു. ബാക്കി കറി വെന്തോണ്ടിരിക്കുന്നു. ഭയങ്കര മൂടലാണ് കേട്ടോ. ഇന്ന് എന്നാന്നറിയത്തില്ല, ഒരു മഴ മൂടലൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് ഞായറാഴ്ച ദിവസം ഞങ്ങൾക്ക് പ്രാർത്ഥനയും കുടുംബയോഗമൊക്കെ ഉള്ളതാണ്. ഇന്ന് നമുക്ക് മാസത്തിലൊരു തവണ നമുക്ക് കുടുംബയോഗമുണ്ട്. അന്നേരം ഇന്ന് നമുക്ക് 3 മണിക്ക് കുടുംബയോഗമുണ്ട്. അതിനൊക്കെ ഒന്ന് പോകണം. അന്നേരം അതിൻ്റെയൊക്കെ ഒരു തിരക്കിലും കാര്യത്തിലും ഒക്കെ ആയിരുന്നു ഞാൻ. ഇനിയിപ്പോൾ ഒന്നും നമ്മുടെ മുറിക്കാവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് ഓർത്തു, പക്ഷേ സമയം കിട്ടിയില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അടുത്തുള്ളൊരു ചേച്ചി വന്നു. ചേച്ചിയോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് സമയം കിട്ടാതെ പോയി. പിന്നെ ഇനിയിപ്പം ഒരുങ്ങി കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുടുംബയോഗത്തിന് പോകണം. അന്നേരം മീൻകറി വെന്തിട്ട് വേണം കുട്ടേട്ടന് ചോറ് കൊടുക്കാനായിട്ട്. കുട്ടേട്ടൻ ഉറങ്ങുവാണ്. മീൻകറി ഏകദേശം പറ്റി കേട്ടോ, വെന്ത് പറ്റിയിട്ടുണ്ട്. സ്വല്പം ചാറ് നമുക്ക് വേണം, അതുകൊണ്ട് നമ്മൾ തീ അങ്ങ് നിർത്തിയേക്കാം. ഇവിടെ ഇച്ചിരി ചാറൊക്കെ ഉള്ളതാണ് കുട്ടേട്ടന് ഇഷ്ടമേ. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ചാറായിട്ടൊക്കെ തന്നെയാണ് മീൻകറി എപ്പോഴും വെക്കാറ്. ഇനിയിപ്പം തീയൊക്കെ കെടുത്തിയ സ്ഥിതിക്ക് നമുക്ക് ഇതിനൊരു സ്പൂൺ വെളിച്ചെണ്ണ പുറമേ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇളക്കേണ്ട കാര്യമില്ല. അതാ ചൂടും ആവിയൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴത്തേനേ സെറ്റായിക്കോളും. ഇടയ്ക്ക് ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. അന്നേരം ഉപ്പൊക്കെ പാകത്തിനുണ്ട്. അന്നേരം ഇത് ഇത്തിരി അങ്ങ് തുറന്ന് വെക്കാം, ബാക്കി അടച്ചു കൊടുക്കാം. സ്വല്പം തുറന്ന് വെക്കാം, ആവി പോട്ടെ. അന്നേരം കറി അവിടെ ഇരിക്കട്ടെ. അന്നേരം സമയം ഏകദേശം ഒരു 7:30 7:30 ആയപ്പോഴത്തേന് നമ്മുടെ പാക്കിങ് പരിപാടിയൊക്കെ ആരംഭിച്ചു. ഉണക്കിയിറച്ചിയൊക്കെ ഇവിടെ എടുത്ത് മുറത്തി വെച്ചിട്ടുണ്ട്.
ആ അപ്പം നമുക്ക് കുറേ അധികം ഉണക്കയിറച്ചിക്ക് ഓർഡർ ഉണ്ടായിരുന്നു. 2-3 വ്യക്തികൾ, ഒരാൾക്ക് 4 കിലോ വേണം, 2 പേർക്ക് 3 കിലോ വേണം. അപ്പോൾ അതെല്ലാം ഉണങ്ങി ഞാൻ തയ്യാറാക്കി എല്ലാം റെഡിയാക്കി വെച്ചു. നല്ല ഉണക്കായി. നമ്മൾ ഈ ഉപ്പുപൊടി തിരുമുന്നതുകൊണ്ട് ചില പീസയിലൊക്കെ ചെറിയ വെളുത്തിരിക്കും. അത് ഉണങ്ങുമ്പോൾ അതിൻ്റെ ആ ഉപ്പ് പുറത്തേക്ക് വരുന്നതാണ്, പൂപ്പലൊന്നുമല്ല. ഇതിങ്ങനെ നമ്മളിപ്പോൾ ഉണക്കുകപ്പ ഉണങ്ങുന്നതിലും കണ്ടീഷനായിട്ടായത് ഉണങ്ങി നല്ല സെറ്റായിട്ടാണ്.
നല്ല കിലുകിലാന്ന ഒച്ച കേൾക്കുന്നേ.
പക്ഷേ ഇത് കൊണ്ടുപോകുന്നവർ ഒരു കാരണവശാലും ഇത് തണുപ്പടിപ്പിച്ച് ചുമ്മാ വെക്കരുത്. യഥാർത്ഥത്തിൽ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വല്ല ടിന്നൊക്കെ ഉണ്ടല്ലോ, ആ ടിന്നിനകത്തൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ കേടാകുകയില്ല.
അതെ,
അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിനകത്തിട്ടിട്ട് നല്ല ഭദ്രമായിട്ട് കാറ്റ് കയറാതെ മുറുക്കെ കെട്ടി വെച്ചാൽ മതി.
മുറുക്കെ കെട്ടി വെക്കണം.
നല്ല ഭദ്രമായിട്ട് ഉണങ്ങി നല്ല വൃത്തിയാക്കിയ ഇറച്ചിയാണ്. അപ്പോൾ കുറേ അധികം ഓർഡറുകൾ നമുക്ക് വരുന്നുണ്ട്. കൂടുതലും വിദേശത്തേക്ക് കൊണ്ടുപോകാനായിട്ടാണ് നമ്മൾ കേരളത്തിലേക്ക് അയച്ചു കൊടുക്കുന്നതെങ്കിലും കൂടുതലും വിദേശത്തേക്ക് കൊണ്ടുപോകാനായിട്ടാണ്.
ആ,
അപ്പം എന്തായാലും നമ്മുടെ പൊന്നൂന് ഇച്ചിരി ഉണക്കയിറച്ചി ഞാൻ കൊടുത്തു വിട്ടു കേട്ടോ.
അതെ അതെ.
പൊന്നൂൻ്റെ ഒരു കൂട്ടുകാരി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം അവൾ പറഞ്ഞ 2-3 കൂട്ടം സാധനങ്ങൾ നമ്മൾ അയച്ചിട്ടുണ്ട്.
ആ
മറ്റോ അവരുടെ ഈ കിട്ടിയോ നടത്തില്ല, കോട്ടയത്തേക്കാണ് അയച്ചേക്കുന്നത്.
ആ,
അപ്പോൾ പൊന്നു പറഞ്ഞ സാധനങ്ങൾ പൊന്നൂന് ഞാൻ ഒരു അര കിലോ അയച്ചിട്ടുണ്ട്. പൊന്നൂന് ഒത്തിരി വേണ്ടെന്ന് പറഞ്ഞു.
അതെ.
കാരണം ഞാൻ ഒരു പ്രാവശ്യം 1 കിലോ കൊടുത്ത് വിട്ടിട്ട് അവള് തന്നെയല്ല അവള് അതങ്ങനെ എടുത്ത് ഉപയോഗിക്കാതെ കുറേ കാലം ഇരുന്നു.
ആ,
ഒരു 6-7 മാസം ഇരുന്നു.
ഇല്ല.
പകുതി ഉപയോഗിച്ചവള്.
അത് കഴിഞ്ഞിട്ട് ബാക്കി അങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഇരിക്കുമായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് അവൾ പറഞ്ഞു ഒരു അര കിലോ മതി പപ്പാന്ന്. അപ്പോൾ അര കിലോ ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് കുറേ സാധനങ്ങളുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2-3 പേർക്ക് ഇച്ചിരി സാധനം കൂടെ ഉണ്ട്.
അയക്കാനുണ്ട്.
വാളംപുളിയൊക്കെ ഉണ്ട്, വാളംപുളിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, കറുവാപ്പട്ടയുണ്ട്.
വാളംപുളി, മഞ്ഞപ്പൊടി, കുരുമുളക്, കറുവപ്പട്ട, കുടംപുളി, തേയില, നല്ല ഏലക്ക, തേനും ഉണ്ട് കേട്ടോ.
അതെ, ഒരാൾക്ക് തേനുണ്ടായിരുന്നല്ലോ. ആ തേൻ, ആ തേൻ എടുത്തേ.
വൻതേൻ. ഇതാണ് നമ്മൾ വൻതേൻ മേടിച്ചിട്ട് വെച്ചേക്കുന്നത്. ഇത് 1 കിലോ ഒക്കെ പാക്കറ്റ് കേട്ടോ.
ആ 1 കിലോയുടെ വാങ്ങി. പിന്നെ
ഇത് ഒരാൾക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. നമ്മളോട് ചെറുതേൻ എല്ലാവരും ചോദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എടുക്കുന്നിടത്ത് ചെറുതേനില്ല, അതുകൊണ്ട്.
ചെറുതേനില്ല, ചെറുതേൻ ഇപ്പം നല്ല ക്ഷാമോ, കിട്ടാനില്ല സാധനം, നല്ലത് കിട്ടാനില്ല.
അതെ.
ഉണ്ടായിരുന്നു, ഒരിടത്തുണ്ടായിരുന്നു, അത് കുറേ അധികം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അപ്പോൾ അതിന് പുളിപ്പ് വേണം.
ആ അതെ.
നമ്മൾ അങ്ങനെയുള്ളതെടുത്ത് അയച്ചിട്ട് കാര്യമില്ല.
നല്ല സാധനം വരുമ്പോഴേ നമ്മൾ എടുക്കുന്നുള്ളൂ.
അതെ. അപ്പോൾ ഉണക്കിയിറച്ചി ആവശ്യമുള്ളവർ വിളിക്കുക. നമ്മൾ ഇടിയിറച്ചിയാക്കി വിൽക്കുന്നില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മുടെ ഉണക്കിയിറച്ചി 1/4 കിലോ, അര കിലോ, 1 കിലോ, 2 കിലോ, 5 കിലോയൊക്കെ വരെ നമ്മൾ കയറ്റി അയക്കുന്നുണ്ട് ഓരോരുത്തരുടെ ആവശ്യപ്രകാരം.
അതെ.
അപ്പം അവരെല്ലാം ചോദിക്കുന്നുണ്ട് ഇടിയിറച്ചിയാക്കി തന്നുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ ബേക്കറിയിൽ ഒരാൾ ഇടിയിറച്ചി തയ്യാറാക്കി കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരാഴ്ച കൊണ്ടൊക്കെ വിറ്റ് പോകണം, വിറ്റും പോകണം.
വിറ്റ് പോണം.
അത് തീർന്നില്ലെങ്കിൽ ചിലപ്പോൾ 1-2 ആഴ്ച കഴിയുമ്പോൾ അത് പൂപ്പലൊക്കെ ഉണ്ടാകും. കാരണം ഈ എണ്ണയുടെ ആ കനപ്പും ഇതൊക്കെ ഉണ്ടാകും, രുചി വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് നമ്മളത് ഉണ്ടാക്കുന്നില്ല. ഇടിയിറച്ചി ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ 2-3 വീഡിയോയ്ക്കകത്ത് ചെയ്തായിരുന്നു. ഈയിടെ നമ്മൾ ഈ അടുത്ത ദിവസം തന്നെ ഇടിയിറച്ചി കൊണ്ടൊരു കറി ഉണ്ടാക്കുന്നുണ്ട്.
അതെ,
ആ കറി ഉണ്ടാക്കിയ വീഡിയോ 2-3 ദിവസത്തേക്കായിട്ട് വരും.
വരും.
കൂടുതലും നമ്മളിത് ഉപയോഗിക്കുന്നത് ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ഇതെടുത്തിട്ട് എണ്ണയ്ക്കകത്തിട്ട് ചൂടാക്കുക. സാധാരണ അടുപ്പിൽ ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. അടുപ്പിനകത്ത് തീയും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ ഇത് ചെറിയൊരു ചീനച്ചട്ടിക്കകത്ത് എണ്ണയ്ക്കകത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് ഒത്തിരി ഇട്ട് കരിച്ച് കളയരുത്. എന്നിട്ട് അത് മിക്സി ഇങ്ങനെ ഒടിച്ച് ഇട്ട് പീസാക്കി ഒടിച്ചിട്ട് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ അത് പാകമാവും.
ആ
പിന്നെ അതിനകത്ത് കുരുമുളക് പൊടിയോ ഗരം മസാലയോ നമുക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ഇടാം. കറിവേപ്പിലയോ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് നമുക്കത് മൂപ്പിച്ചെടുത്താൽ മതി.
ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് മൂപ്പിച്ചെടുക്കാം.
അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പല രീതിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം.
ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീഡിയോ പുറകോട്ട് നോക്കിയാൽ നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കിയേക്കുന്ന കാണിച്ചിട്ടുണ്ട് കേട്ടോ.
കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഹൈ റേഞ്ചിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിപ്പം പെട്ടെന്ന് ഇടിപിടിയെന്ന് പിള്ളേർക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നമ്മൾ പിള്ളേർക്ക് കൊടുക്കാനോ നമുക്ക് വലിയവർക്ക് ഉപയോഗിക്കാനോ ആണെങ്കിൽ ഇതുപോലെ ഒരു 3-4 പീസ് എടുത്തിട്ട് നമ്മൾ അടുപ്പിൽ തീക്കല്ലെ ചെറുതായിട്ടൊന്ന് ചൂടും. ഒത്തിരി കരിക്കാതെ പെട്ടെന്ന് ചുട്ടിട്ട് അത് അരകല്ലേ വെച്ച് ഒന്ന് ചതച്ചെടുക്കും. ചതച്ചെടുത്തിട്ട് 2 ചുവന്നുള്ളി, ചെറിയുള്ളി, 2-3 ചെറിയുള്ളിയും 2 കാന്താരിയും കൂടെ വെച്ച് ഇടിക്കും.
ആ ഇടിക്കും.
ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചൊരു 2 കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് കഴിക്കാം.
അതെ, കഴിക്കുന്നേ.
അങ്ങനെയാണ് നമ്മളിവിടെ കൂടുതലായിട്ട് കഴിക്കുന്നത്. പിന്നെ ഇത് എണ്ണയ്ക്കകത്ത് വറുത്തിട്ട് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മിക്സിക്കകത്ത് ഇത് ഒടിച്ചിട്ട് വറക്കാം. ഇങ്ങനെ ഇങ്ങനെ ഒടിഞ്ഞു വരും കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല ഉണക്കായതുകൊണ്ട് ഇതിങ്ങനെ ഒടിഞ്ഞു വരും, പീസായിട്ട് വരും.
നല്ല ഉണക്കായോണ്ടാണ്.
എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ അടത്തി ചെറുതാക്കി എടുത്തിട്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കുക. വറുത്തെടുത്ത് അതിനകത്ത് നമുക്ക് ഉള്ളിയോ നമുക്കിഷ്ടമുള്ള രണ്ട് വെളുത്തുള്ളി ഇടണമെങ്കിൽ ഇടാം. ഇതൊന്നും അല്ലെങ്കിൽ ഇത് വറുത്തിടിച്ച് ഇച്ചിരി കുരുമുളക് പൊടി മാത്രം ഇട്ടാലും നമുക്ക് കഴിക്കാം.
നല്ലതാ.
ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രമേ ഉപ്പ് ഉപയോഗിച്ചാൽ മതി.
ഉപ്പ് ഉപയോഗിച്ചാൽ മതി.
അപ്പം ഇന്നത്തെ ഐറ്റങ്ങൾ ഇതൊക്കെയാണ്. അപ്പം നമ്മളിതെല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെക്കണം.
അതെ,
ഇപ്പോൾ ഇന്നിപ്പം പറഞ്ഞാൽ ഒരു 8 കിലോ പാക്ക് ചെയ്യാനുണ്ട്.
ഉണ്ട്.
8 കിലോ ഇറച്ചി 2-3 പേർക്കായിട്ടാണല്ലോ.
3 പേർക്കായിട്ടല്ലേ?
അതെ. അപ്പം ഞങ്ങളിതിനകത്ത് വാട്സപ്പ് നമ്പർ ഇടുന്നുണ്ട്. ഉണക്കിറച്ചി ആവശ്യമുള്ളവർ നമ്മളെ വിളിക്കുവോ വാട്സപ്പ് ചെയ്താൽ മതി.
നമ്മൾ വിളിക്കുവോ വാട്സപ്പ് ചെയ്യുവോ?
അപ്പം ഞാനിതെല്ലാം ഒന്ന് പാക്ക് ചെയ്യാവേ.
എല്ലാം പാക്ക് ചെയ്ത് നമ്മളിങ്ങനെയുള്ള കവർ മേടിച്ച് കവറിലാണ് പാക്ക് ചെയ്ത് വിടുന്നത്.
അതെ.
പിന്നെ നമ്മൾ ത്രാശ് ഇവിടെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ ഐറ്റങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ കാണിച്ച ഈ പറയുന്ന ഐറ്റങ്ങളെല്ലാം ഇതിപ്പോൾ നമ്മൾ 1 കിലോയുടെ പാക്കറ്റ് മേടിച്ചിട്ട് ഒരാൾക്കൊരു 1/4 കിലോ വേണമല്ലോ.
കാക്കില കൊടുക്കാനെടുത്താ ഏലക്ക.
ഏലക്കായ കേട്ടോ, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഏലക്ക നമ്മൾ എടുത്തോണ്ട് വെച്ചതാണ്. ഏലക്കായ വേറെ എടുത്തത് ഇരിപ്പുണ്ട്, വൻതേൻ ഇരിപ്പുണ്ട്, മഞ്ഞൾപ്പൊടി നമ്മുടെ ഈ സ്റ്റോക്കുണ്ട്.
അതെ, കുരുമുളക്, വാളംപുളി.
പിന്നെ വാളംപുളി. വാളംപുളി എന്ന് പറഞ്ഞാൽ നമ്മുടെ വാളംപുളി ഒരു പ്രാവശ്യം മേടിക്കുന്നവർ വീണ്ടും മേടിക്കും. കാരണം ഈ കറുത്ത് കരി പോലെ ഇരിക്കുന്ന വാളംപുളിയല്ല, നല്ല അരിയൊക്കെ കളഞ്ഞ് ഈ അടുത്ത ഇടയ്ക്ക് തന്നാണ്ട് കുത്തിയത് ബോൾ പോലെയാക്കി വെച്ചേക്കോട്ടെ.
അതെ അതെ, തന്നാണ്ട് കുത്തി വെക്കണം.
ഇത് 4 ബോളായത്,
4 ബോള് 1 കിലോ.
4 ബോൾ ഒരു കിലോ, ഒരു ഒരെണ്ണം 1/4 കിലോ വെച്ച് വരും അല്ലേ.
അതെ അതെ.
അപ്പോൾ എല്ലാ ഐറ്റവും ഉണ്ട്. കുരുമുളകിൻ്റെ സീസണായി വരുന്നു. കുരുമുളക് ഇപ്പം നമുക്ക് ഈ ആണ്ട് അധികമില്ല. കഴിഞ്ഞ ആണ്ടൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു ഒരുമാതിരി. അപ്പം നമുക്ക് ഈ ആണ്ട് അധികമില്ല. ഈ ആണ്ട് ഹൈറേഞ്ചിൽ കുരുമുളക് കുറവാണ്, ക്ഷാമമാണ്. തന്നല്ല ഈ ആണ്ട് വലിപ്പവും ഇല്ല, ചെറിയ കുരുമുളകാണ്.
ചെറിയ കുരുമുളക്
കാരണം കാലാവസ്ഥ മഴ കൂടി നിന്നുകൊണ്ട് അതെല്ലാം വലിപ്പ കുറവാണ്. അപ്പോൾ എന്തായാലും കുരുമുളകിൻ്റെ സീസണായി, കടകളിൽ കുരുമുളകൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല കാപ്പിപ്പൊടി നമ്മൾ തന്നെ തൊണ്ടൂര് കൊടുത്തിട്ട് നമ്മൾ കാപ്പിപ്പൊടി നല്ലത് മേടിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഐറ്റങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് മേടിച്ചയച്ച് തരാം.
തരാം. അപ്പം നമ്മുടെ പിള്ളേർ പോവുക കേട്ടോ. ആ കൂടെ നമ്മൾ ഇറങ്ങുകയാണ്. അവരവിടെ നിന്ന് പോകാനുള്ള പ്ലാനിലൊക്കെയാണ്. വണ്ടി ഇറക്കി. ഓ, ഇത് എന്നതാ ഇത്?
അതെ, നമ്മൾ ഇത്രയും വില കൂടിയ വണ്ടിയിലൊക്കെ പോകുമ്പോൾ കണ്ണാടി ഒരെണ്ണം നിർബന്ധമാണ്.
ആ
എന്തൊക്കെയാണോ.
ആ നിർബന്ധം ആയിരിക്കട്ടെ.
നിർബന്ധം അല്ലേ? ആ ഇരിക്കട്ടെ, ഗെറ്റപ്പിൽ പോ. എനിക്ക് തന്നൂല്ല കേട്ടോ. ഇതേ യാത്ര ചെയ്തിട്ട് എങ്ങനുണ്ട്?
നല്ല ഇതാ കേട്ടോ, നല്ല സെറ്റപ്പാ.
ആ ആ
നമ്മളെ ഒരു ആനപ്പുറത്തിരിക്കുന്ന ഒരു ഫീൽ പോലെയാണ്.
ആ
നല്ല ഫ്രണ്ടിലിരിക്കുമ്പോഴത്തേക്കേ നല്ല സെറ്റാണ്, കുഴപ്പമില്ല.
ആ
ഞാൻ ആദ്യം കയറുവാണ്.
ആദ്യം കയറുക അല്ലേ?
ആ നല്ല സെറ്റാണ്.
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കയറുന്നത്. ഇന്നാൾ ഇവർ വന്നപ്പം നമ്മൾ അന്ന് കിട്ടിയില്ല, പുതിയ വണ്ടിയും കൊണ്ടാണ് വന്നേ.
ആ ഇത് നമ്പർ പോലും കിട്ടിയിട്ടില്ല അന്ന്, പുതിയ വണ്ടിയും കൊണ്ടാവുന്നത് അല്ലേ?
അന്ന് ഞാനും ശ്രീകുട്ടനും മാളും കൂടെ ഒരു കറക്കം കറങ്ങി. പിന്നെ ഇതിപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ആ അതെ. സയണ ATM-ലേക്ക് കയറി. നമ്മുടെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ ഇടയില്ലാത്തതുകൊണ്ടേ വലിയ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ പോലീസുകാരനിപ്പോൾ വന്ന് പറഞ്ഞു വണ്ടി എടുത്ത് മാറ്റാൻ പറഞ്ഞു.
മാറ്റാൻ പറഞ്ഞു.
സാധനം ATM-ലേക്ക് കയറിയേക്കുന്നു.
നമ്മുടെ ഉപ്പാറ സിറ്റിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ,
വണ്ടി ഒരെണ്ണം പോലും ഇടാനുള്ള സൗകര്യമില്ല.
സൗകര്യമില്ല.
വേണ്ട ഉദ്യോഗസ്ഥരോ പഞ്ചായത്തുകാരോ അത് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ വണ്ടി ഒരു സാധനം മേടിക്കാൻ വരുമോ അല്ലെങ്കിൽ ഒരു ചായ കുടിച്ചിട്ടാണെങ്കിലും നമ്മൾ വണ്ടി ഇട്ടിട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് പെറ്റി കിട്ടും. 500 രൂപ നമ്മുടെ പോകും. അതാണ് ഇവിടുത്തെ ഒരു കാലാവസ്ഥ.
അതെ അതെ
അപ്പോൾ പഞ്ചായത്തുകാർ അതൊക്കെ ചെയ്യേണ്ടതാണ്, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം.
അതെ. നമ്മൾ വളവോട് സിറ്റി വന്നു കഴിക്കാനായിട്ട് കയറി.
അതെ
കുട്ടേട്ടൻ ഗ്ലാസ്സിലെല്ലാം വെള്ളം ഊറ്റി വെക്കുന്നുണ്ട്.
അതെ, നമ്മൾ നേരത്തെ വന്നൊരു ഹോട്ടൽ ഇത് പൊന്നൊക്കെ ഉള്ളപ്പോൾ ഞങ്ങൾ ഒരു ദിവസം ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്.
അതെ അതെ. അന്ന് നമ്മൾ ഊണ് കഴിച്ചല്ലേ ഏലക്കകത്ത് ഓണത്തിന്.
ഓണത്തിന്.
ആ, ഇവിടെ നമ്മൾ 3-4 പ്രാവശ്യം ഇപ്പം കയറി.
ഞങ്ങൾ
നല്ല ഹോട്ടലാട്ടോ, കുഴപ്പമൊന്നുമില്ല.
നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുക.
ആ, ഫുഡ് ഓർഡർ ചെയ്തു, ഇനി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇല്ല, അപ്പുറത്തിടാം,
നമുക്ക് റിവേഴ്സ് എടുത്തിടാം. എവിടെ ഇടണം? റിവേഴ്സ് എടുത്തിടാം.
അങ്ങോട്ടിട്ടു.
ആ, മറ്റത് ഉണ്ട്, ഇവിടെ ഇട്ടാ പോരെ.
ആ, എന്നാലും മതി.
KPMൻ്റെ അവിടെ നമ്മൾ വന്നു കേട്ടോ. KPMൻ്റെ പാറമടയാണിത്. ഇവിടാണ് കൊട്ടവഞ്ചിയും മീനുമൊക്കെ ഉള്ളത്. ഒത്തിരി സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ട്. സൈൻ ടിക്കറ്റ് എടുക്കാൻ പോയതാണ്. ഇവിടെ അകത്തോട്ട് കയറണമെങ്കിൽ ടിക്കറ്റ് വേണം, അതുകൊണ്ട് ടിക്കറ്റ് എടുക്കാൻ പോയതാണ്. അതുകൊണ്ടോ എന്നാ വലിയ പാറമടയാണെന്നുണ്ടോ, ഇതിൻ്റെ ചുറ്റോട് ചുറ്റും പാറമടയാട്ടോ. പാറ പൊട്ടിച്ച് വലിയൊരു കുളമാക്കി. ഇതുണ്ടോ അതിൻ്റെ അകത്താണ് മീൻ ഇട്ടേക്കുന്നത്. പപ്പ അവിടെ നിൽപ്പുണ്ട്. ആൾക്കാർ ഇതുണ്ടോ കൊട്ടവഞ്ചിക്കകത്ത് തുഴഞ്ഞു പോകുന്നുണ്ടോ. ഇവിടെ നോക്കി നല്ല ഭംഗിയാട്ടോ. അതുകൊണ്ട് ഈ കല്ല് പിടിപ്പിച്ചേക്കുന്നുണ്ടോ ഇവിടെ. ഇതൊരു ഭംഗിയാട്ടോ. ഇത് വെള്ളം കയറ്റാനാണെന്ന് തോന്നുന്നു. ഇവിടെ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു ഈ കല്ലിങ്ങനെ പണിത് വെച്ചേക്കുന്നത്. ഇഷ്ടം പോലെ ചെടികളുമൊക്കെ സൈഡിൽ കൂടെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയുണ്ടല്ലേ.
ചെടിയൊക്കെ, ആ ചെടിയൊക്കെ കുറേ,
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതിലും ഒത്തിരി മാറ്റം വന്നു.
ആ അതെ, കുറേ കൂടെ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ
രസമുണ്ടല്ലേ?
ആ ചെടിക്കകത്ത് നിന്നൊരു ചേട്ടൻ പണിയുന്നുണ്ട്. ഈ ലൈറ്റ് പിടിപ്പിച്ചേക്കുന്നുണ്ടോ, നല്ല ഭംഗിയാട്ടോ. രാത്രിയിലാണെങ്കിൽ അടിപൊളിയായിരിക്കും വെട്ടമൊക്കെ ആയിട്ട്. കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ, കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് കർപ്പൂരച്ചെടിയൊക്കെ പിടിപ്പിച്ച്. എങ്ങനെയുണ്ട്? ഇതുണ്ടോ?
നല്ല രസമുണ്ട് കേട്ടോ.
അതെ, പുതിയ ഗാർഡനൊക്കെ ഇവർ സെറ്റ് ചെയ്തു അല്ലേ. താഴോട്ട് നല്ല ഭംഗിയാണ് താഴോട്ട് പോകുന്നതാണ്. മഞ്ഞപ്പൂക്കൾ നിൽക്കുന്ന നോക്കി. ഇതിൻ്റെ ഒരു കമ്പ് കിട്ടുമായിരുന്നു, നല്ലതായിരുന്നല്ലേ? അല്ലേ കുട്ടാ? ഈ മഞ്ഞയുടെ ഒരു കമ്പ് കിട്ടുമായിരുന്നു, നല്ലതായിരുന്നല്ലേ?
ആ അതെ,
നമുക്ക് അവിടെ കൊണ്ട് നട്ടു വെക്കാമായിരുന്നു. നമുക്ക് ചോദിച്ചു നോക്കാം, തരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, ഒന്ന് ചോദിച്ചു നോക്കാം. ഇതുണ്ടോ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന കൂട്ടേ കർപ്പൂരം വേറെ ഒരു ഇനം ഇതുണ്ടോ, വേറെ ഒരു ഇനം കർപ്പൂരം നിൽക്കുന്നുണ്ടോ.
കർപ്പൂരം അത് വേറെ.
അതിൻ്റെയൊക്കെ ഒരു തൈ കിട്ടുമായിരുന്നു, നല്ലതായിരുന്നു.
ഇവിടെ ചെറിയൊരു ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ, ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. റെസ്റ്റോറൻറ്റ് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ പണിയുന്നുണ്ട് ആൾക്കാർ. ഇതുണ്ടോ, ക്രിസ്മസിൻ്റെ ആണെന്ന് തോന്നുന്നു. മണ്ടേ നക്ഷത്രമൊക്കെ കൊടുത്തോണ്ട് ഗോപുരം പോലെ പണിത് വെച്ചേക്കുന്നു, ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത്. ഇഷ്ടം പോലെ ആളുണ്ട് കേട്ടോ ഇന്ന് ഇട ദിവസം. ആ അടിപൊളി കേട്ടോ. ഈ കർപ്പൂരം കണ്ടോ, എന്നാ രസം നോക്കി, കൊള്ളാം കേട്ടോ. ഇത് വേറൊരു കർപ്പൂരത്തിൻ്റെ ഒരു ഇനം. ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ടേ. വെറൈറ്റി കർപ്പൂരം കേട്ടോ. ഇതുണ്ടോ, നല്ല ഇതായിട്ട് പുറകിലോട്ടേ. കൊട്ടവഞ്ചി കയറാൻ വേണ്ടി നമ്മൾ ഇറങ്ങിപ്പോകുന്ന സ്റ്റെപ്പായത്. പക്ഷെ അതിൻ്റെ സൈഡും വഴി ഇങ്ങനെ ചെടികൾ വെച്ചേക്കുവാണേ. ഉണ്ടോ, എന്നാ രസമാണ് നോക്കിക്കേ പൂക്കൾ നിൽക്കുന്നേ, നല്ല മനോഹരം. ഇതൊക്കെ കണ്ടിട്ട് കൊതിയാവുമോ ഈ പൂക്കൾ കണ്ടിട്ട്. താഴോട്ട് ഇങ്ങനെ സൈഡും വഴി വെച്ചേക്കുകയാണ്. ഇവിടെ ഒരു ചെറിയ ഗാർഡനാണ്. കണ്ടോ, പല പല ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ച് കണ്ടോ, മണ്ടേ നല്ലൊരു ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെള്ള ബൊഗൈൻവില്ലയൊക്കെ അങ്ങ് ഏറ്റുന്നുണ്ട്. ഇതൊക്കെ കാണാത്തവർക്ക്, നമ്മുടെ ഇങ്ങോട്ട് വരാത്തവർക്കൊക്കെ കാണാൻ വേണ്ടിയാണ് നമ്മളിതൊക്കെ എടുത്തിടുന്നത്. നമ്മളും കൊട്ടവഞ്ചിക്കകത്ത് കയറാൻ പോവാ കേട്ടോ. ഇവിടെ മീൻ കിടപ്പുണ്ടേ.
അഴീകേറ്റോ എന്നാ ഇതിന് പറയുന്നത്?
ആ അലിഗേറ്ററങ്ങണ്ടാന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല.
ഓക്കെ.
മൂന്നെണ്ണം കിടപ്പുണ്ട് അല്ലേ? ഒരു വിറകമ്പ് കിടക്കുന്ന പോലെ കിടക്കുന്നത്, അനങ്ങാതെ കിടക്കുവാണേ. ഇതിൻ്റെ അകത്തും ഉണ്ട്. ഇതുണ്ടോ, ഒരെണ്ണം അനങ്ങാതെ വന്ന് കിടക്കുവാ. പുതിയ വെള്ളം ഒരു വിട്ടതാ തോന്നുന്നു കേട്ടോ. എല്ലാം ചുറ്റി കണ്ട് കണ്ട് അങ്ങ് പോകുന്നുണ്ട്.
ഇതെന്താ?
ഏതാ?
ഓ, മീനെ കൊണ്ട്, കുഞ്ഞു മീനെ.
ആ കുഞ്ഞ മീനെ കൊണ്ടൊക്കെ കളിപ്പിക്കുന്ന, ഫാൻ വെച്ചൊക്കെ കളിപ്പിക്കുന്ന കേട്ടോ. ആ ഇവിടെ ഒരു ചേട്ടൻ, ഹിന്ദിക്കാരൻ ചേട്ടൻ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒത്തിരി മാറ്റം വന്നു കേട്ടോ. ഇവിടെ ഇരിക്കാൻ കസേരകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഇതായിട്ട്.
ഇരിക്കുന്നുണ്ടോ?
ഇവിടെ ഒരു ഗാർഡൻ ഉണ്ട്, അടിപൊളി ഒരു ഗാർഡൻ ഉണ്ട് ഇവിടെ. കറങ്ങുന്ന കസേര കയറിയിരിക്കുന്നതിന് ടിക്കറ്റ് എടുക്കണം.
ആ ആണോ?
ആ ആ ചുമ്മാ ഇരിക്കാൻ പറ്റത്തില്ല.
കൊള്ളാമല്ലേ?
കൊള്ളാം,
കുറേ നമ്മളന്ന് വന്നേലും കുറേ കൂടെയൊക്കെ മാറ്റം വന്നു.
മാറ്റം വന്നു.
കുറേ ചെടിയാണ് ഇവര് ചെയ്തേക്കുന്നത്.
ആ അതെ അതെ, ഒത്തിരി വെറൈറ്റി ചെടിയുണ്ട് കേട്ടോ.
അത് നല്ല ഇതാ.
അത് കാണാനാണ് ഏറ്റവും ഭംഗി. ഇനിയിപ്പം നമ്മൾ താഴോട്ട് കൊട്ടവഞ്ചിയുടെ അങ്ങോട്ട് അടുത്തോട്ട് പോവുകയാണ്. കുട്ടേട്ടൻ അന്നേരം കുളത്തിൻ്റെ അകത്ത് കാല് മുക്കാൻ പോവാം, മീനെ കൊണ്ട് കടിപ്പിക്കാനായിട്ട്.
ഞാൻ തരാം പൈസ തരാം. ഞാനെടുക്കാം.
വീടെടുക്കുന്നത്
ആ വീഡിയോ എടുത്തോളാം. ഇത് വീഡിയോ ഓണായിരുന്നോ?
അതായത് നമ്മൾ കാലേ ശുദ്ധീകരിച്ചിട്ട് വേണം അതിനകത്ത്
ഇത് കാലെ ബാക്ക് ആ മുക്കാനായിട്ട്. നമ്മുടെ കാലെ പൊടിയോ ചെളിയൊക്കെ ഉണ്ടെങ്കിലേ.
എന്റെ ഫോൺ എടുക്കണോ?
പപ്പട എന്തെങ്കിലും ഉണ്ട്. ഞാനും
ആ രണ്ടുപേരും കൂടെ കയറുവാണോ? ആ എന്നാൽ രണ്ടുപേരും കൂടെ കാല് കഴുകിക്കോ. പ്രത്യേക ഒരു വെള്ളമാണ് കേട്ടോ. ആ വെള്ളത്തിൽ മുക്കിയിട്ട് വേണം നമുക്ക് മീനിൻ്റെ കുളത്തിൽ കാലിടാൻ.
പപ്പ വെച്ചു.
ആഹാ
അത്
ആ
ആ അത് നല്ല രസമാണ്.
ഓ ഇഡ്ഡലി എടുക്കുന്ന
ആണോ?
സയൻസിനെടുത്തേക്ക്.
പപ്പയുടെ എന്റെ കാലി ഒരു മീന്. ആ ഒരു നല്ല രസമുണ്ട്.
അങ്ങനെ
ആ സയൻസിന് കാലം വന്നത്.
എന്റെ ഇഷ്ടംപോലെ ഉണ്ട്.
കടിക്കുന്നുണ്ടോ?
ഈ മീനിന്റെ പേരെന്നാ?
ആ കടിക്കുന്നുണ്ട്. സക്കര ആണല്ലേ?
കാണാവോന്ന് അറിയത്തില്ല കേട്ടോ.
ആ
ഇതുണ്ടോ, നിറച്ചും മീൻ വന്ന് കടിച്ചു പറിക്കുക.
അരിക്കുവാണേ. ഉണ്ടോ?
പപ്പട കാലം ശരി.
കുഞ്ഞ്.
പപ്പയുടെ മീൻ അവിടെ ആണല്ലോ. ഇങ്ങോട്ട് ഇടുവോ മീനെല്ലാം ഇങ്ങോട്ട് ഇടുവോ പപ്പ?
അതെ അതെ.
പപ്പട കാലം നല്ല അഴുക്കുണ്ട്.
ആ ഇപ്പൊ വന്നു വന്നു.
വന്നില്ലേ?
പപ്പ കാല് മുക്കു പപ്പ, കുറച്ച് മീൻ എടുക്ക്. കാല് മുക്കാശാനെ.
ഇത് ശരിക്കും
അയ്യോ
കണ്ടോ, കടിച്ചു പറിക്കുന്ന പോലെ.
വേദനയല്ലേ, ഇക്കിളി ഫീലിംഗ് അല്ലേ?
ഇക്കളിയൊന്നുമില്ല, 5 മിനിറ്റ് കാര്യമുള്ളൂ.
ആ എനിക്ക് പേടിയാ.
കണ്ടോ,
എന്തോ അണി മുക്കുന്നുണ്ടോ?
വേണ്ട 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 വേണ്ട.
അമ്മ മുക്കുന്നുണ്ടോ? അമ്മ ആ മുക്കോ, അമ്മ മുക്കിയോ?
ഞാനത് ഇട്ട് നോക്കട്ടെ.
നമുക്ക് പൈസ കൊടുക്കാം. അമ്മ എന്നാ അമ്മയുടെ വീട്ടിൽ എടുക്കാം. അമ്മ ഇങ്ങോട്ടാ, ഞാൻ പിടിച്ചോളാം.
ഓ അതുകൊള്ളാം.
ഇത് അമ്മയും കാല് മുക്കുന്നു. ഉണ്ടോ? അതേ മീനെ കൊണ്ട് മസാജ് ചെയ്യിക്കുന്നു. ആ അമ്മ ഇതാ പോകാൻ പറ്റുമോ അമ്മയ്ക്ക്? അമ്മ ഞങ്ങളുടെ ഇടയ്ക്ക് വന്നിരുന്നു. ദേ അമ്മയും കാല് മുക്കാൻ പോവാ. ദേ ഇത് പിടിക്കും പിടിക്കും പിടിക്കും.
പിടിക്കുമെന്നറിയത്തില്ല.
അമ്മ വെച്ചോ. ഞങ്ങളുടെ രണ്ടുപേരുടെയും കാല് ഓൾറെഡി മുങ്ങി നിൽക്കുക. ദേ അമ്മയുടെ കാലും പിടിക്കുന്നുണ്ടോ?
അത് മോളമ്മയുടെ കാലം തൊടുന്നു പോയി.
പിടിക്കുന്നുണ്ടോ? പിടിക്കുന്നുണ്ട് പിടിക്കുന്നുണ്ട് വലിയ പിടിക്കുന്നുണ്ട്.
ഏ നിറച്ചു അതെ, അടിമൊത്തം അതെ. കണ്ടോ? അയ്യടാ, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട് പപ്പ? എങ്ങനെയുണ്ട്?
എന്താണോ കാലിന്റെ മസാജ്?
ഇതാണ് കാൽ മസാജ് സ്പാ.
കൊള്ളാം കേട്ടോ. ഇത് അടിവശത്ത് മാത്രമേ പിടിക്കുള്ളൂ, മണ്ടലോട്ട് കയറി പിടിക്കല.
ആണ് മണ്ടലൊക്കെ കയറി പിടിച്ച മീൻ എടുത്തോണ്ട് പോകാൻ.
കുഞ്ഞു മീനല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരും വന്ന് ചെയ്ത് നോക്കുക, എന്നാലേ അതിൻ്റെ ആ രസം നമുക്ക് മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. കാലിലുള്ള ആ സുഖമേ ഇവയെല്ലാം ഓടിപ്പോയി. അടിപൊളി.
നോക്കൂ, ഇത്രയും കാലുകൾ വെള്ളത്തിൽ മീനുകളതിലേക്ക് കടിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ അതെ. ആ, ഞാൻ അറിഞ്ഞ ഇങ്ങനത്തെ കൂട്ടിപ്പിടിക്കാൻ നോക്കിയിട്ട് ഓടി.
പപ്പ എന്നോട് പറയാൻ എങ്ങനെയുണ്ട്? സുഖമാണോ?
കൊള്ളാം, തെറ്റാ.
സെറ്റാ. ഇങ്ങനെ ഉറങ്ങി അങ്ങോട്ട് പോവാം.
അതെ അതെ.
പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്നറിയോ പപ്പ?
പപ്പയുടെ കാലേലാട്ടോ പിടുത്തം.
ഉം.
ഈ മുറിവുള്ളവരൊക്കെ ഇങ്ങനെ ഇറങ്ങിയാൽ ആ മുറിവേ മീൻ കടിച്ചാൽ ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങും.
ആ, അങ്ങനെയാ അല്ലേ?
ആ.
ആ, അതിന് ഈ തോട്ടിലൊക്കെ നമ്മൾ ചാടുമ്പോഴില്ലേ, നമ്മുടെ ഇങ്ങനത്തെ ചെറിയ മുറിവൊക്കെ ഉണ്ടോ, അതിലൊക്കെ മീൻ കടിച്ചാൽ അവന്മാർ പെട്ടെന്ന് ആ മുറിവ് ഉണങ്ങും.
ഉം. ഉം. അത് ശരി.
ഇതിന്റെ പേരെന്നാ? സക്കീറോ?
സക്കറ സക്കറ.
സക്കറോ?
എന്റെ പാല് നല്ല സക്കീറ.
എന്നാ പപ്പ ഇറങ്ങിക്കോ.
ഏ?